താമരത്തൈകൾ വളരുന്ന വലിയ ചെടിച്ചട്ടിയാണിത്. ഇതിൽ കുറേ ഗപ്പികളുമുണ്ട്. അപ്പോൾ അതിൽ കണ്ടു കഴിഞ്ഞാൽ പുതിയ ഗപ്പി കുഞ്ഞുങ്ങൾ ഉണ്ടാവാനുള്ള അവസ്ഥയായി എന്ന് തോന്നുന്നുണ്ട്. പക്ഷെ കുറച്ച് ദിവസമായി അങ്ങനെ തോന്നാൻ തുടങ്ങിയിട്ട് ഇതുവരെ ഗപ്പി കുഞ്ഞുങ്ങളൊന്നും പുറത്ത് വന്ന് കണ്ടില്ല. ഗപ്പികൾ ലൈവ് ബേറേഴ്സാണ്. അതായത് മുട്ടയിട്ടിട്ട് കുഞ്ഞുങ്ങളെ വിരിയിക്കുകയല്ല ചെയ്യുന്നത്, പകരം നേരിട്ട് കുഞ്ഞുങ്ങൾക്ക് തന്നെ ജന്മം നൽകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വേറൊരു പ്രശ്നമുണ്ട്, ഗപ്പി പാരൻസ് കുഞ്ഞുങ്ങളെ നോക്കുന്നതല്ല, ചിലപ്പോൾ അവരെ വിഴുങ്ങുകയും ചെയ്യും. അതുകൊണ്ട് അവർക്ക് ഒളിച്ചിരിക്കാൻ സ്ഥലം വേണമെന്നാണ് കണക്ക്. കുറച്ച് ചെടികളൊക്കെ ഉണ്ട്, പക്ഷേ എന്നാലും ഗപ്പി കുഞ്ഞുങ്ങൾ രക്ഷപ്പെടുമോയെന്നും അറിയില്ല. പിന്നെ ഞാൻ ദിവസവും നോക്കും, എങ്ങാനും ഗപ്പി കുഞ്ഞുങ്ങളെ കണ്ടാൽ വേറൊരു ചെറിയ ടാങ്ക് അക്വേറിയം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അതിലേക്ക് മാറ്റാമെന്നാണ് എൻ്റെ ഒരു ചിന്ത.